മെലിഞ്ഞ് എല്ലും തോലുമായ ലൈഫ് ബോയ് സോപ്പ് രാവിലെ ഉറക്കത്തിൽ എണീറ്റു. അച്ചായനിപ്പോൾ കുളിക്കാൻ വരും. ലൈഫ് ബോയ് സോപ്പ് കണ്ണു തുറന്ന് നോക്കുമ്പോൾ തൊട്ടടുത്ത് അതിസുന്ദരിയായ പുതിയൊരു സോപ്പ്, മിസ് പിയേഴ്സ്. അവളൊരു അപ്സരസിനെ പോലെ തിളങ്ങിയിരുന്നു. ലൈഫ് ബോയ് വാ പൊളിച്ച് നോക്കുന്നത് കണ്ട് പിയേഴ്സിന് അറപ്പ് തോന്നി. ഛേ, മാനേഴ്സില്ലാത്ത കിളവൻ, എന്തൊരു നോട്ടമാ നോക്കുന്നേ. താൻ ഒഴിവാക്കപ്പെട്ടു എന്ന് ലൈഫ് ബോയ് വേദനയോടെ മനസ്സിലാക്കി. അച്ചായൻ കുളിക്കാൻ വന്നു. പുതുപുത്തൻ പിയേഴ്സ് എടുത്ത് തേച്ച് പതപ്പിച്ചു. എങ്ങും സുഗന്ധം പരന്നു. അവൾ അച്ചായന്റെ ഒപ്പം ഇഴുകിച്ചേർന്ന് കുളിക്കുന്നത് കണ്ട് ലൈഫ് ബോയ്ക്ക് അസൂയ തോന്നാതിരുന്നില്ല. സോപ്പ് പെട്ടിയുടെ മൂലയിൽ ചാരിയിരുന്ന് ലൈഫ് ബോയ് ആ കുളിസീൻ കണ്ട് നോക്കിയിരുന്നു. പക്ഷേ പിയേഴ്സ് ലൈഫ് ബോയിയെ ഒട്ടും മൈൻഡ് ചെയ്തില്ല. ആഴ്ചകൾ കടന്നുപോയി. പിയേഴ്സിന്റെ മണം പതിയെ കുറഞ്ഞു തുടങ്ങി. വല്ലാതെ തേഞ്ഞു മെലിഞ്ഞു. അവളുടെ മാദക സൗന്ദര്യം ഇല്ലാണ്ടായി. അവൾ കുറ്റബോധത്തോടെ ലൈഫ് ബോയിയെ നോക്കി. വളഞ്ഞു മെലിഞ്ഞ ലൈഫ് ബോയ് പറഞ്ഞു, എടേ, ഞാനും ഒരു കാലത്ത് പ്രതാപിയായിരുന്നു. ലൈഫ് ബോയ് എവിടെയാണോ അവിടെയാണ് ആരോഗ്യം എന്ന് വരെ നാട്ടുകാർ പറയുമായിരുന്നു. ഇത്രയേ ഉള്ളൂ എല്ലാവരുടെയും കാര്യം. അഹങ്കാരം കുറഞ്ഞെങ്കിൽ ഇങ്ങ് അടുത്തോട്ട് വാ കിളവി. Happy drawing, Saneesh Divakaran.